Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അൽഫാം. അൽഫാം മാത്രമല്ല, നമ്മുടെ സ്പെഷ്യൽ കണ്ടൻറ്റ് വരുന്നത് ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ ബിരിയാണിക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയാണ് നമ്മളിത് ചതച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പരിപാടി തുടങ്ങാം. നമ്മൾ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിലോട്ട് കുറച്ച് ഉപ്പ്, പിന്നെ കറുകാപ്പട്ട, ഏലക്കായ, കരാമ്പു, കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ തിളപ്പിക്കുകയാണ്. എത്ര അരി എമൗണ്ട് ഓഫ് അരിയാണ് നമ്മൾ എടുക്കുന്നത് അത്ര അതിൻ്റെ അതിൻ്റെ നേരെ ഇരട്ടി വെള്ളമാണ് തിളപ്പിക്കുന്നത്. നമ്മളുടെ അരി നേരെ ഇനി വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് ഇടുകയാണ്. നമ്മൾ മൂന്ന് പേരാണ് വീട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് രണ്ട് നേരത്തേക്കാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അരി എടുക്കുക, അതിന് നേരെ ഇരട്ടി വെള്ളം എടുക്കുക. രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ നമ്മുടെ സവാള പൊരിച്ചെടുത്തു. ലാസ്റ്റ് നമുക്ക് ഗാർണിഷ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സവാള, ഒരു ഫുൾ സവാളയാണ് നമ്മൾ ഇതിനെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇനി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളൊരു അഞ്ചോ ആറോ വലിയ സവാള അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളുടെ ഒരു മൂന്ന് തക്കാളി, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, നമ്മൾ അഞ്ചോ ആറോ തണ്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പൊടികൾ ഇതാ ഇട്ട് കൊടുക്കുകയാണ്. പൊടി പൊടികൾ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തത് ഗരം മസാലയാണ്. പിന്നെ ഗൈസ്, ഇതിൻ്റെ അമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയല്ല. ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് കുക്കിംഗ് ഒക്കെ പഠിച്ചത്. ഉമ്മ പറഞ്ഞു അപ്പോൾ ഒക്കെ പഠിച്ച് വന്നേല്ലേ, ഇനി ബിരിയാണി ഒന്നും ഉണ്ടാക്കിക്കാൻ നിന്നോട് പറഞ്ഞിട്ട് ഞാൻ എന്നോട് തന്നെ ഉണ്ടാക്കാൻ പറയുകയാണ്. അപ്പോൾ ഇമ്മ കുറച്ച് ഉമ്മാൻ്റെ ഒരു സ്റ്റൈലിൽ പറഞ്ഞു തരും, ഞാനതുപോലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഒക്കെ നിന്ന് അടുക്കളൊക്കെ സ്വന്തമായിട്ട് കിട്ടിയപ്പോൾ ഞാനെല്ലാം വെച്ച് പഠിച്ചു ഗൈസ്. ഇമ്മ കൂടെ ഇല്ലാതെ മാറി നിൽക്കുമ്പോഴാണ് ഗൈസ് വയറിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഒന്നും ചെല്ലാതിരിക്കുക. അപ്പോൾ നമ്മൾ സ്വയം തന്നെ പഠിച്ചു. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇമ്മാൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുകയാണ്. ഇമ്മ എല്ലാം ഇങ്ങനെ പറഞ്ഞു തരും, ആ ഒരു സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്തു. പൊടികൾ നമ്മൾ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി one tablespoon, garam masala one tablespoon, മുളക് പൊടി കാൽ ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂണ്. ഇങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒക്കെ നമ്മളൊരു പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ മൂന്ന് പേർക്കേ ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ, അതാട്ടോ ഇത്ര കുറച്ചായി തോന്നുന്നത്. നമ്മൾ ബിരിയാണി പോട്ടിലാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഇമ്മ തൈര് ഒഴിച്ച് കൊടുത്തു. തൈര് ഒഴിച്ചിട്ട് നമ്മളതും അത്യാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തൈര് നമ്മൾ ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് ഒരു നാല് ടേബിൾ സ്പൂണാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ അത് വളരെ കുറച്ചും തോന്നേണ്ട ആവശ്യമില്ല, നമ്മൾ പറഞ്ഞല്ലോ കുറച്ച് പേരേ ഉള്ളൂ, അപ്പോൾ നമുക്കിത് മതി. അപ്പോൾ നമ്മൾ ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉമ്മ ഇതാ വാഴൻ്റെ ഇല ഇല ഇട്ട് മൂടി വെച്ചു. ഇങ്ങനെ ഒരു സ്റ്റൈൽ ഞാൻ ഇമ്മാൻ്റെ സ്റ്റൈലാണ് കാണുന്നത്, വേറെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഞാൻ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയ സമയത്ത് ഇങ്ങനെയല്ലായിരുന്നു. പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. വെന്ത റൈസ് നമ്മൾ തുറന്നു വെച്ചു, കുക്കറിൽ നിന്നും തുറന്നു. പിന്നെ നമ്മൾ അതിലോട്ട് റൈസൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ ഓരോ ലെയറിലായിട്ട് നമ്മൾ നമ്മളുടെ ഗാർണിഷ് ചെയ്യാൻ വെച്ച സവാള ഇട്ട് കൊടുത്തു. അതിനുശേഷം മല്ലിച്ചപ്പ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് ദം ഇടാൻ പോവാണ് ഗൈസ്. ദം, let's dum.
അതിനുശേഷം നമ്മൾ ഇനി എന്ത് ചെയ്യുന്നത് എന്താ, അൽഫാം നമ്മൾക്ക് പൊരിക്കാം. അൽഫാമിൻ്റെ മസാലയൊക്കെ നമ്മൾ പരട്ടി വെച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പരിപാടി നമ്മൾ ഇത് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒരു വലിയ പീസിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. എക്സാക്റ്റ് നമ്മളുടെ ഹോട്ടലിലൊരു അൽഫാമിൻ്റെ ലുക്കോ ചിലപ്പോൾ അത്ര അത്രയും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ ഒരു നാടൻ ഒരു അൽഫാമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് ചാർക്കോൾ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചാർക്കോൾ ഇല്ലാതെ തന്നെ നമ്മൾ അൽഫാം അങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചോറൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ഗൈസ് ഇനി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളിതാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ബിരിയാണിയുടെ സ്മെല്ല് നല്ലോണം വരുന്നുണ്ട്. ഇമ്മാൻ്റെ സ്റ്റൈലുള്ള ബിരിയാണി ഇതാ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. ഇതിലിപ്പോൾ ഒരു ഹാഫ് പണി ഉമ്മ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാനിങ്ങനെ വീടെടുക്കലും എന്നാലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാതും ഞാനിങ്ങനെ ഇളക്കി മറിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മളുടെ രണ്ട് കൂട്ടം അച്ചാർ, പിന്നെ നമ്മളുടെ തൈര്, പിന്നെ നമ്മളുടെ ചിക്കൻ പൊരിച്ചതായോ ഗൈസ്, ചിക്കൻ, പിന്നെ നമ്മളുടെ ചിക്കൻ മസാല ഒക്കെ കൂട്ടി നമ്മൾക്ക് അടിക്കാം. അത്ര അത്രയേ ഉള്ളൂ. ബൈ.